കാവശ്ശേരി പരയ്ക്കാട്ടുകാവ് വടക്കേനട ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ആഘോഷിച്ചു. സ്റ്റേജിന്റെ ഉദ്ഘാടനവും നടന്നു.
മാനസ സരോവർ വേദി ദേവസ്വത്തിന് കൈമാറലും കലാപരിപാടികളുടെ ഉദ്ഘാടനവും നടൻ ദേവൻ നിർവഹിച്ചു.
ശുഭം കുരു ത്വം കല്യാണം ആരോഗ്യം ധനസമ്പദഃ ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർനമോസ്തു തേ.
പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കമ്മിറ്റി മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒന്നല്ല ഇത്. ഇതെല്ലാം നിങ്ങളുടെയും കൂടെയുള്ള സഹകരണത്തിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഒരു സംരംഭം ആരംഭിക്കാനും അത് പൂർത്തിയാക്കാനും അത് ഈ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ജനങ്ങളാണ് മുഖ്യം, ഭക്തന്മാരാണ് മുഖ്യം. അത് നിങ്ങൾ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് ഏറ്റവും സവിശേഷമായ രീതിയിൽ ഉറപ്പിച്ച് പറയാനുള്ളത്. ഞാൻ ഇവിടെ എത്താനൊരു കാരണം എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ സുന്ദരേശ്വരൻ നായർ എന്ന് പറയുന്ന പോണ്ടിച്ചേരിയിലെ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റാണ്. അദ്ദേഹം ഈ നാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പോയി ചായ കുടിച്ചു, അദ്ദേഹത്തിൻ്റെ അച്ഛനെ കണ്ടു, കുടുംബങ്ങളെ കണ്ടു. ഇന്നും എൻ്റെ മനസ്സിൽ ഉള്ള ഒരു നാടാണ് ഈ പാലക്കാട് ഗ്രാമങ്ങൾ എന്ന് പറയുന്നത്. വളരെ എപ്പോഴും ഒരു nostalgic.
Committee vice president R K Babu അധ്യക്ഷത വഹിച്ചു. സി എസ് ദാസ് പ്രോഗ്രാം വിവരണം നടത്തി. ആലത്തൂർ ഇൻസ്പെക്ടർ ടി എൻ ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയായി. Devaswom trustee board chairman N P Sivanandan, Kavassery panchayat president C Ramesh Kumar, ക്ഷേത്രം തന്ത്രി E D Prasad Namboothiri, trustee A Vinod Babu, N Suresh Kumar, Udayakumar Kavassery, V R K Menon, Devaswom manager R K Sitharaman എന്നിവർ പ്രസംഗിച്ചു. രക്ഷാധികാരി പി ജയരാമൻ സ്വാഗതവും കമ്മിറ്റി ഖജാൻജി സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ചെണ്ടമേളം അരങ്ങേറി. തിരുവാതിരക്കളിയുമുണ്ടായി. ഓട്ടംതുള്ളൽ അവതരണവും നടന്നു. നൃത്തായനം, ബാലെ എന്നിവയും അരങ്ങേറി.